നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
കരിയറിന്റെ തുടക്കത്തിൽ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളെക്കുറിച്ച് തുറന്നു പറഞ്ഞ് പ്രിയ താരം Anumol. ഒരു സീരിയൽ ചെയ്യുന്ന സമയം, സീരിയലിന്റെ പേര് പറയുന്നില്ല, രാത്രി പതിനൊന്ന് മണിക്കൊക്കെ പേരൂർക്കടയും തമ്പാനൂരുമൊക്കെ ഇറക്കിവിടും. വീട്ടിലേക്ക് എത്താന് മുപ്പത് കിലോമീറ്റര് യാത്ര ചെയ്യണം. ഞാനും അമ്മയും മാത്രമാകും ഉണ്ടാവുക. അമ്മ ആൾ പാവമാണെങ്കിലും ആരെങ്കിലും മോശമായി പെരുമാറിയാൽ പ്രതികരിക്കാനുള്ള ആത്മവിശ്വാസമൊക്കെയുണ്ട്. ആ ആത്മവിശ്വാസം അമ്മ എനിക്കും തന്നിട്ടുണ്ടെന്ന് താരം പറയുന്നു. സീരിയലിൽ വന്ന സമയത്ത് വിഷമമുണ്ടാക്കിയ സംഭവങ്ങളുണ്ട്. ആദ്യം അച്ഛനായിരുന്നു കൂടെ വന്നിരുന്നത്. പിന്നീട് അമ്മയായി കൂടെ വരുന്നത്. കെഎസ്ആർടിസി ബസ്സിലായിരിക്കും പോകുന്നത്. പക്ഷെ ഇവര് ഞങ്ങളെ നേരത്തെ വിടുകയോ കൊണ്ടാക്കുകയോ ടിഎ തരികയോ ചെയ്യില്ല. വഴിയിൽ ഇറക്കി വിടും. രാത്രി പതിനൊന്നും പന്ത്രണ്ടും മണിക്ക് ഇറക്കി വിടും. ഇപ്പോഴും അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. അന്നൊക്കെ എവിടെയെങ്കിലും എത്തണം, സ്വന്തമായൊരു കാര് വാങ്ങണം എന്നൊക്കെ വാശിയായിരുന്നു. ഒരു സീരിയൽ ചെയ്യുന്ന സമയം, സീരിയലിന്റെ പേര് പറയുന്നില്ല, രാത്രി പതിനൊന്ന് മണിക്കൊക്കെ പേരൂർക്കടയും തമ്പാനൂരുമൊക്കെ ഇറക്കി വിടും. വീട്ടിലേക്ക് എത്താന് മുപ്പത് കിലോമീറ്റര് യാത്ര ചെയ്യണം. ഞാനും അമ്മയും മാത്രമാകും ഉണ്ടാവുക. അമ്മ ആൾ പാവമാണെങ്കിലും ആരെങ്കിലും മോശമായി പെരുമാറിയാൽ പ്രതികരിക്കാനുള്ള ആത്മവിശ്വാസമൊക്കെയുണ്ട്. ആ ആത്മവിശ്വാസം അമ്മ എനിക്കും തന്നിട്ടുണ്ട്. പതിനൊന്നും പന്ത്രണ്ടുമൊക്കെയായാലും അവർ ഞങ്ങളെ വിടില്ല. പിടിച്ചിരുത്തും. കാരണം ഒരു വണ്ടിയേ കാണൂ, അവർക്ക് നഷ്ടമാകും. നമ്മളാണേൽ പുതിയതും സീനിയര് അല്ലല്ലോ. വന്ന സമയത്ത് ഇത്രയും ദൂരം പോകാനുള്ളത് ആണെന്ന് പറഞ്ഞാലും നേരത്തെ വിടില്ല. അതോടുകൂടി ഞാൻ സീരിയൽ നിർത്തി. എന്തിനാണ് പെൺകുട്ടികളെ രാത്രി പതിനൊന്നും പന്ത്രണ്ടും മണി വരെ പിടിച്ചിരുത്തുന്നത്? ഇപ്പോഴുമുണ്ട് അതൊക്കെ. ഇപ്പോൾ വരുന്ന കുട്ടികൾക്കുള്ള അതേ പേടി തന്നെയാണ് എനിക്കും അന്നുണ്ടായിരുന്നത്. എന്തെങ്കിലും പറഞ്ഞാൽ പറഞ്ഞു വിടുമോ, കട്ട് ചെയ്ത് കളയുമോ, കഥാപാത്രത്തെ കൊന്നുകളയുമോ, ഇങ്ങനെയുള്ള പേടികൾ ഉണ്ടാകും. അഭിനയിക്കാന് ആഗ്രഹമുള്ളത് കൊണ്ട് വരുന്നവരല്ലേ. ചിലപ്പോൾ ഒരു സീനിലോ രണ്ട് സീനിലോ മാത്രമായി അഭിനയിക്കാന് വരുന്ന കുട്ടികളാകും, മുതിർന്നവരും കാണും. അവരെ രാത്രി പതിനൊന്ന് മണിവരെ പിടിച്ചിരുത്തിയ ശേഷം തമ്പാനൂരൊക്കെ കൊണ്ടുപോയി ഇറക്കി വിടും. നാളെ ഇവർക്കൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? ഞാൻ പ്രതികരിക്കും. എനിക്ക് വണ്ടി വിട്ടില്ലെങ്കിൽ നാളെ വരില്ലെന്ന് ഞാൻ പറയും. അതിനാൽ ഇപ്പോൾ എന്നോട് ആരും അങ്ങനെ ചെയ്യില്ല. ജീവിക്കാന് വേണ്ടിയായത് കൊണ്ട് ആരും പറയില്ല. പക്ഷെ മോശമായി പറഞ്ഞാലും ചെയ്താലും നമ്മൾ പ്രതികരിക്കണം. ആരും ഒന്നും ചെയ്യാന് പോകുന്നില്ല. ഇപ്പോൾ വരുന്ന കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, ഇങ്ങനെ ഇരിക്കരുത്, പ്രതികരിക്കണമെന്ന്.